ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്നും പറയുന്നത് തന്നെയാണ് ഇന്നും പറയുന്നത്, വേക്കൻസികൾ കുറവാണ്. എങ്കിലും മാക്സിമം ഉള്ള വേക്കൻസി നമ്മൾ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ചിലതൊന്നും വായിക്കാൻ കഴിയില്ല എന്നെനിക്കറിയാം. കാരണം അത് ലോങ് കൂടിയതാകുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ വായിക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയുള്ളത് നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു, വേറെ നിവൃത്തിയില്ല. കാരണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക അല്ലാതെ എല്ലാം പാടെ നമ്മൾ എഡിറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഒത്തിരി സമയമാവും. അപ്പോൾ വേക്കൻസി നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയും കട്ട് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? മറ്റേതെല്ലാം എഴുതി ഉണ്ടാക്കുമ്പോഴേക്കും അതിൻ്റെ സമയം കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത്രയും പെട്ടെന്ന് വന്ന വേക്കൻസികൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി. കാണാത്തത് ഒഴിവാക്കുക, കാണുന്നത് മാത്രം എടുക്കുക. അതുപോലെ കാണുന്നവർ, പുതിയ ആൾക്കാരോട് പറയുന്നത്, കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് കാണുക, എന്നെങ്കിലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇതിലുള്ളവർക്ക് എല്ലാവർക്കും ജോലി കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രം, ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും ലൈക്ക് ചെയ്യും രണ്ടും ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ചെയ്താൽ നിങ്ങൾക്കാണ് ഗുണം. പെട്ടെന്ന് ഞാൻ ഏത് സമയത്താണ് വീഡിയോസ് ഇടാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ 8 മണിക്കൂറും, ചിലപ്പോൾ 9ആവും, ചിലപ്പോൾ 10ആവും, ചിലപ്പോൾ 11ആവും, പല സമയങ്ങളാവും. കാരണം ഇത് മൊത്തം എഡിറ്റ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷമേ ചെയ്യാൻ പറ്റുള്ളൂ. വേക്കൻസി മാക്സിമം ഉള്ളത് നോക്കിയിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്തവരും ലൈക്ക് ചെയ്ത് കാണുക, എന്നാലേ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കും. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ ആദ്യം മുതൽ അവസാനം വരെ കണ്ട നമ്പറുകളെല്ലാം കളക്ട് ചെയ്തെടുത്ത് രാത്രി തന്നെ നമ്പറുകളെല്ലാം എടുത്ത് വെച്ച് രാവിലെ നേരത്തെ വിളി തുടങ്ങുക. അപ്പോഴേ ജോലി കിട്ടൂ എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. Okay, thank you.